6 AM. ഞാൻ ജോബിയാണ് നിങ്ങൾക്കൊപ്പം ഉള്ളത്. അങ്ങനെ നമ്മുടെ ബസ് ഇതാ നല്ല അടിച്ച് പൊളിച്ച് യാത്രയൊക്കെ ചെയ്തിട്ട് കരാമയിൽ ഞാൻ കൊണ്ട് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് പ്രധാനമായിട്ടും രണ്ട് കാര്യങ്ങളാണുള്ളത്. ഒന്ന് ബാറ്റൺ എക്സ്ചേഞ്ച്, അതുപോലെ തന്നെ പിന്നെ വരവേൽപ്പിൻ്റെ വിന്നർ ആരാണ് എന്നും നമുക്ക് അറിയണം. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ബാറ്റൺ അത് ദീപകിന് കൈമാറാണ്.
അതെ,
Deepak,
thank you, thank you. അങ്ങനെ യാത്രയൊക്കെ കഴിഞ്ഞ് തിരിച്ചെത്തി.
അതെ,
KL 1476 എന്നുള്ള വ്യത്യസ്തമായ വെർച്വൽ ബസ് തിരിച്ച് ദുബായിലെത്തിയതിന് ശേഷം ഇനിയിപ്പോൾ രംഗ് തരംഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഹിന്ദി ഗാനങ്ങൾ പാടാനും കേൾക്കാനുമുള്ള ഒരു സമയമാണ്, വാർത്തകൾക്കുള്ള സമയമാണ്. ബൈ the way, അതിൻ്റെ ഇടയിൽ അതെ
ഇടയിൽ നമുക്കൊരു വിന്നറെ തിരഞ്ഞെടുക്കാനായിട്ടുണ്ട്. അപ്പോൾ ഓരോ ദിവസവും നമുക്ക് ഒരുപാട് എൻട്രീസ് ആണ് വരുന്നത്.
അതെ ആ
അപ്പം ഞാൻ ഇത് മനസ്സിലാക്കിയ ഒരു കാര്യമുണ്ട്, എല്ലാ ദിവസവും ഒരുപാട് ആൾക്കാർ ഇവിടുന്ന് യാത്ര ചെയ്യുന്നുണ്ട് നാട്ടിലേക്ക് വെക്കേഷന്.
ആ പിന്നെ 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 ഓഫ് കോഴ്സ് എല്ലാവരും യാത്ര ചെയ്യുന്നുണ്ട്.
അതെ,
നിങ്ങൾ പോകുന്നവർക്കൊക്കെ തന്നെ നിങ്ങളുടെ വീട്ടിൻ്റെ അടുത്തുള്ള ഒരു റെസ്റ്റോറൻറ്റിൽ ഒരു ഗംഭീരമായ ഒരു ഡൈനൗട്ട് റേഡിയോ കേരളം പ്രോമിസ് ചെയ്തിരിക്കുകയാണ്. പക്ഷെ അതിന് വേണ്ട സംഭവം വേറൊന്നുമല്ല, ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ RK1476 message ചെയ്യുക അല്ലേ?
യെസ്, അതെ. ഇതിപ്പോൾ നിങ്ങൾ തന്നെ ആവണമെന്നില്ല, നിങ്ങളുടെ കൂട്ടുകാരോ നിങ്ങളുടെ വീട്ടുകാരോ നിങ്ങളുടെ കൂടെ ജോലി ചെയ്യുന്നവരോ നിങ്ങളുടെ റൂംമേറ്റ്സോ ആര് തന്നെ ആയാലും നമുക്ക് യാതൊരു കുഴപ്പമില്ല.
ആ ആ അതെ
UAE മാത്രമല്ല, GCC നിന്ന് എവിടെ നിന്നായാലും നമുക്ക് പ്രശ്നമല്ല.
അതെ, തീർച്ചയായിട്ടും. ഇപ്പം നിങ്ങൾ ഈ ഖത്തറിന്നോ പിന്നെ ബഹ്റിന്നോ കുവൈത്തിന്നോ സൗദിന്നോ ഒമാനോ എവിടെയാണെങ്കിലും കോഴിക്കോടോ കണ്ണൂരോ ട്രിവാൻഡ്രോ കൊച്ചിയോ മംഗലാപുരോ കോയമ്പത്തൂരോ ഇറങ്ങിയാലും വീട്ടിൻ്റെ അടുത്തുള്ള ഒരു റെസ്റ്റോറൻറ്റിൽ ഒരു ഗംഭീരമായ ഡിന്നറാണ് നമ്മൾ നിങ്ങൾക്ക് ഒരുക്കിയിരിക്കുന്നത് അല്ലേ?
യെസ്, അപ്പോൾ നമുക്ക് വിന്നർ ആരാണ് എന്നറിയാനായിട്ടുള്ളൊരു സമയത്തിലേക്ക് എത്താണ്. ഇതാ കറങ്ങി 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 ആരായിരിക്കാം ആ ഒരു ഭാഗ്യവാൻ?
ഓക്കെ,
008 ആണ് ലാസ്റ്റ് വരുന്നത്.
008
008 വരുമ്പോൾ മുകിൽ ലാജി.
മുകിൽ മുകിലേ നീ മൂളിയ രാഗം.
മുകിൽ UAE തന്നെയാണ്.
കൺഗ്രാചുലേഷൻസ്.
അപ്പോൾ മുകിൽ, കൺഗ്രാറ്റുലേഷൻസ്, മുകിലാണ് ഇന്നത്തെ വിന്നർ. അപ്പോൾ ഒറ്റ ഒരു കാര്യം ചെയ്യുക, ഫാമിലിക്കൊപ്പം ഡിന്നർ കഴിക്കുമ്പോൾ ഒരു ഫോട്ടോ എടുക്കുക, നമുക്ക് അയച്ചു തരിക.
റൈറ്റ്, അതെ
ഓക്കെ, ഇത്തരം കാര്യങ്ങളാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ എന്തായാലും കാര്യങ്ങളെല്ലാം ഗംഭീരമായിട്ട് നടക്കട്ടെ.
അതെ.
ദീപക്, ഇന്ന് എന്താണ് സ്പെഷ്യൽ?
ഇന്ന് സ്പെഷ്യൽ എന്ന് പറഞ്ഞില്ല, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പാട്ടുകളൊക്കെ എന്തായാലും മനസ്സ് തുറന്ന് പാടാൻ നിങ്ങൾ റെഡിയായിരിക്കുക എന്നുള്ളതാണ്. മാത്രമല്ല നമ്മുടെ വരവേൽപ്പിൻ്റെ വിന്നേഴ്സിൻ്റെ ഒക്കെ ഫാമിലി ഫോട്ടോസൊക്കെ സോഷ്യൽ മീഡിയ പോയി കാണാം.
അതെ, ഇപ്പോൾ ഇന്നലത്തെ നമ്മൾ ഒരു ഫോട്ടോ നമ്മളിപ്പോൾ കാണുന്നുണ്ട്, നിങ്ങൾക്ക് താഴെതാ ഇപ്പോൾ കാണാനായിട്ട് പറ്റും. അപ്പോൾ ഇതുപോലെ ഫോട്ടോ നിങ്ങൾ എപ്പോഴും ഞങ്ങൾക്ക് അയച്ചു തരിക.
ആ
ആ ഫോട്ടോ ഞങ്ങളിതാ നമ്മുടെ പ്രോഗ്രാമിൽ ലൈവായിട്ട് കാണിക്കുന്നതാണ്.
അതെ
അപ്പോൾ വീഡിയോ അയച്ചു തന്നാൽ അത്രയും ഗംഭീരം, നമുക്ക് അത്രയും സന്തോഷം.
അതെ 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 അതെ.
അപ്പോൾ ഇന്ന് എന്താണ് സ്പെഷ്യൽ?
ഇന്ന് സ്പെഷ്യൽ എന്ന് പറയുമ്പോൾ ഈ പറഞ്ഞതുപോലെ തന്നെ സുഖ്വിന്ദർ സിംഗ് എന്നുള്ള ഗായകൻ, അതായത് സുഖ്വിന്ദർ സിംഗിൻ്റെ ഒക്കെ പാട്ടുകൾ റിക്വസ്റ്റ് ചെയ്താൽ ഞാൻ എന്തായാലും പ്ലേ ചെയ്യുന്നതായിരിക്കും.
ആ ഓക്കെ, അടിപൊളി.
ഓക്കെ,
അപ്പോൾ എന്തായാലും ഗംഭീരമാണ്. അപ്പോൾ ആ ഗംഭീരമാകുമ്പോൾ അതിൽ നിങ്ങളും കൂടെ ഭാഗമാകാം.
അതെ
ഇനി നമ്മൾ വാർത്തകളുടെ സമയമാണ്, വാർത്തകളിലേക്കാണ് പോകാനായിട്ട് പോകുന്നത്.
അതെ
അപ്പോൾ ഞാൻ അങ്ങ് പതുക്കെ പോവാണ്.
അതെ.
നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നു Radiokeralam 1476 AM. Stay tune.
1476.